ഹായ് ഡിയേഴ്സ്, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം ആദ്യമായിട്ട് നമ്മുടെ ചാനൽ ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ അത്യാവശ്യം പ്ലാന്റ്സും ആമ്പലും വാട്ടർ ലില്ലിയും ലോട്ടസും എല്ലാം നമ്മൾ സെയിൽ ചെയ്യുന്നത് കേട്ടോ. അപ്പം നിങ്ങൾ ലൈക്കും കമൻസും എല്ലാം ഞാൻ കാണുന്നുണ്ട്, ഒത്തിരി സന്തോഷം. അപ്പോൾ ഇന്നത്തെ വീഡിയോയുടെ ലാസ്റ്റ് നമ്മളൊരു വിന്നറെ തിരഞ്ഞെടുക്കും. DTDC വഴിയും സ്പീഡ് പോസ്റ്റ് വഴിയാണ് നമ്മൾ അയച്ചു തരിക കേട്ടോ. നിങ്ങൾ കറക്റ്റ് അഡ്രസ്സും ഗൂഗിൾ പേ ചെയ്തതിന് ശേഷം കറക്റ്റ് അഡ്രസ്സും പിൻകോഡും ഇടുക കേട്ടോ. ക്യാഷ് ഓൺ ഡെലിവറി ഉണ്ടോയെന്ന് ഒത്തിരി പേര് ചോദിക്കുന്നുണ്ട്. ക്യാഷ് ഓൺ ഡെലിവറി അല്ല, നിങ്ങൾ പറയുന്ന ലോട്ടസിൻ്റെ വാങ്ങുന്ന സാധനത്തിൻ്റെ എമൗണ്ട് ഗൂഗിൾ പേ ചെയ്തതിന് ശേഷമാണ് നമ്മൾ ആ സാധനങ്ങൾ അയച്ചു തരിക കേട്ടോ. നിങ്ങൾക്ക് വെക്കാൻ അറിയില്ലെങ്കിൽ, നട്ടുപിടിപ്പിക്കാൻ അറിയില്ലെങ്കിൽ വാങ്ങുന്ന സമയത്ത് പറഞ്ഞാൽ മതി. അപ്പോൾ അതിൻ്റെ വോയിസ് മെസ്സേജ് കാര്യങ്ങളെല്ലാം നമ്മൾ അയച്ചു തരുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് ഇന്നത്തെ കളക്ഷൻ ഏതൊക്കെയാണെന്ന് നോക്കാം. അപ്പോൾ നമ്മുടെ ഫസ്റ്റ് ലോട്ടസ് വന്നിട്ട് ഇത് ഭീമാണ് കേട്ടോ. നിർത്താതെ പൂക്കൾ തരുന്ന അത്യാവശ്യം നല്ല ട്രെൻഡിങ്ങിൽ ഓടിക്കൊണ്ടിരിക്കുന്ന വെറൈറ്റിയാണ് ഭീം കേട്ടോ. ഭീമിൻ്റെ ഈ ഒരു ലോട്ടസ് ട്യൂബറിൻ്റെ റേറ്റ് എന്ന് പറയുന്നത് 140 രൂപയാണ്. പിന്നെ ഇതാ ഈ ഒരു ട്യൂബർ ഇത്രയും ഗ്രോത്ത് ടിപ്പുണ്ട്. ഇത് കണ്ടോ, ഈ ഒരു ട്യൂബറിൻ്റെ റേറ്റ് 170 രൂപയാണ്. പിന്നെ ഇതാ വലിയൊരു ട്യൂബറുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു ട്യൂബറിൻ്റെ റേറ്റ് 230 രൂപയാണ് കേട്ടോ. ഭീമാണ്, ഭീം വാങ്ങി വയ്ക്കാത്തൊരു വാങ്ങാം. ഏറ്റവും നല്ല വെറൈറ്റിയാണ്, പക്ക ട്രോപ്പിക്കലാണ്. അടുത്ത വെറൈറ്റി പറയുന്നത് ജംബോയാണ് കേട്ടോ. ജംബോയും നന്നായി ഫ്ലവർ ചെയ്യുന്ന വെറൈറ്റിയാണ്. ജംബോയുടെ ഈ ഒരു ട്യൂബർ, ഇതാണ് ട്യൂബർ സൈസ്, 3 ഗ്രോത്ത് ടിപ്പുണ്ട്. അത്യാവശ്യം നല്ല ഹെൽത്തി ആയ ട്യൂബറാണ് കേട്ടോ. അപ്പോൾ ഇത് 140. പിന്നെ ഇതാ ഈ ഒരു ഇതൊരു ചെറിയ ട്യൂബറാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ റേറ്റ് എന്ന് പറയുന്നത് 100. പിന്നെ ഇതാ ഈ ഒരു ട്യൂബർ കേട്ടോ. ഇത് അത്യാവശ്യം വലിയ ട്യൂബറാണ്. ഇതാ ഇവിടെ ഒരു ഗ്രോത്ത് ടിപ്പുണ്ട്. അപ്പോൾ ഈ ഒരു ട്യൂബറിന് 150. പിന്നെ ഇതാ ഈ ഒരു ട്യൂബറുണ്ട് കേട്ടോ. ജംബോയാണ്, നന്നായി ഫ്ലവർ ചെയ്യും. ഫ്ലവർ പിക്ക് ഞാൻ ഇവിടെ സൈഡിൽ കൊടുക്കുന്നുണ്ട്. നല്ല അടിപൊളി ഫ്ലവറാണ് കേട്ടോ. ജംബോ ഒക്കെ വാങ്ങി വെക്കാത്തവർ വാങ്ങി വയ്ക്കുക. ഇതാണ് ഇതിൻ്റെ റേറ്റ് എന്ന് പറയുന്നത് 170 രൂപയാണ്. വെറൈറ്റി പറയുന്നത് ഇത് ഒരേ ഒരു ട്യൂബറേ ഉള്ളൂ കേട്ടോ. ഇത് ഏതാണെന്ന് വെച്ചാൽ സാൻഡിലാട്ടോ. അപ്പോൾ സാൻഡിൽ വാങ്ങി വെക്കാത്തവർ വാങ്ങി വയ്ക്കുക. നല്ല അടിപൊളി വെറൈറ്റിയാണ്. നന്നായി ഫ്ലവർ ചെയ്യും, നല്ല ഹൈറ്റിൽ പോയി നല്ല അടിപൊളി ഒരു ക്രീം കളർ ഷെയ്ഡുള്ള ഫ്ലവറാണ് കേട്ടോ. അപ്പോൾ ഇതാണ് സാൻഡിലയുടെ ട്യൂബർ എന്ന് പറയുന്നത്. നല്ല ട്രെൻഡിങ്ങിൽ നല്ല ഓടിക്കൊണ്ടിരിക്കുന്ന വെറൈറ്റി തന്നെയാണ് സാൻഡില കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഒരു റേറ്റ് എന്ന് പറയുന്നത് 200 രൂപയാണ്. പിന്നെ നെക്സ്റ്റ് വെറൈറ്റി പറയുന്നത് ഡ്രിപ്പിൻ ഡ്യൂ ആണ് കേട്ടോ. അപ്പോൾ ഡ്രിപ്പിൻ ഡ്യൂയുടെ ഫ്ലവർ പിക്ക് സൈഡ് കൊടുക്കുന്നുണ്ട്. ഈ ഒരു ട്യൂബറിൻ്റെ റേറ്റ് എന്ന് പറയുന്നത് 100 രൂപയുള്ളൂ കേട്ടോ. പിന്നെ ഇത് സാറ്റയാണ് കേട്ടോ. സാറ്റ നിർത്താതെ ഫ്ലവർ ചെയ്യുന്ന വെറൈറ്റിയാണ് സാറ്റ കേട്ടോ. 170 രൂപയാണ് ഈ ഒരു ട്യൂബറിൻ്റെ റേറ്റ്. പിന്നെ ഇത് പറയുന്നത് ലവ്ലി ജെല്ലാണ് കേട്ടോ. ലവ്ലി ജെല്ല് നല്ല ചുവപ്പ് താമരയാണ് ലവ്ലി ജെല്ല് കേട്ടോ.
നല്ല അടിപൊളി ഫ്ലവറാണ് ലവ്ലി ജെല്ലിൻ്റെ. അപ്പോൾ ഈ ഒരു ട്യൂബറുള്ളൂ 140 രൂപയാണ്. പിന്നെ ഇതാ കോക്കനട്ട് മിൽക്കിൻ്റെ ലാസ്റ്റ് ഒരു ട്യൂബറുണ്ട് കേട്ടോ. അപ്പോൾ ഇത് ഇന്നലെ ഒത്തിരി പേര് ചോദിച്ചെങ്കിൽ പാക്കിങ് കഴിയാത്തതുകൊണ്ട് ഇത് ഔട്ട് ഓഫ് സ്റ്റോക്കാണെന്നാണ് ഞാൻ പറഞ്ഞത് പലരോടും. അപ്പോൾ ഇത് ഒരെണ്ണം ഉണ്ട്. ഇതിൻ്റെ റേറ്റ് എന്ന് പറയുന്നത് 150 രൂപയാണ്. വെറൈറ്റി പറയുന്നത് ഇതാണ് കേട്ടോ. ചെറിയ ട്യൂബേഴ്സാണ്, പക്ഷേ നിറയെ വലിയ ഗ്രോത്ത് ടിപ്പുകൾ കാണാം. അതെന്താണെന്ന് വെച്ചാൽ ഇത് ലിയാംഗ്ലി ബൗൾ ലോട്ടസ് ആണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ 2 ട്യൂബറാണുള്ളത്. 120 രൂപയുള്ളൂ കേട്ടോ. നിറയെ പൂക്കൾ തരും ബൗൾ ലോട്ടസ്. പെട്ടെന്ന് നിറയെ പൂക്കൾ തരും. ചെറിയ പോട്ടിൽ വെച്ചാലും നിറയെ ഫ്ലവർ തരും കേട്ടോ. ബൗൾ ലോട്ടസ് ആണ് ലിയാംഗ്ലി. ഫ്ലവർ പിക്ക് സൈഡ് കൊടുക്കുന്നുണ്ട്. നെക്സ്റ്റ് വെറൈറ്റി പറയുന്നത് ഇത് വൈറ്റ് സേനാണ് കേട്ടോ. വൈറ്റ് സേന ഇപ്പം നല്ല അടിപൊളി ഫ്ലവറാണ് വൈറ്റ് സേന. വെള്ള താമരയ്ക്ക് കട്ട ഫ്ലവറൊക്കെ വേണമെന്നുള്ളവർക്ക്, ആഗ്രഹമുള്ളവർക്ക് വാങ്ങാം കേട്ടോ. വൈറ്റ് സേനിൻ്റെ ഈ 2 ട്യൂബർ, ഈ മോഡൽ സൈസ് ട്യൂബറിന് 150 ആണ് കേട്ടോ. നല്ല അടിപൊളി ട്യൂബേഴ്സാണ്. പിന്നെ ഇതാ 230യുടെ 2 ട്യൂബേഴ്സ് ഉണ്ട്. വലിയ ട്യൂബറുകൾ 230യുടെ 2 ട്യൂബേഴ്സും ഉണ്ട് കേട്ടോ. ഇതാണ് ട്യൂബർ സൈസ്. നല്ല അടിപൊളി താമരയാണ് വൈറ്റ് സേൺ കേട്ടോ. വൈറ്റ് സേണും ഈ പറയുന്ന പോലെ എല്ലാവരിലേക്കും എത്തിയിട്ടില്ല. അത്യാവശ്യം നല്ലൊരു വെറൈറ്റിയാണ് കേട്ടോ. ഫ്ലവർ പിക്ക് സൈഡിൽ കൊടുക്കുന്നുണ്ട്. അടുത്ത വെറൈറ്റി പറയുന്നത് പിങ്ക് ക്ലൗഡ് ആണ് കേട്ടോ. പിങ്ക് ക്ലൗഡിൻ്റെ ഈ ഒരേ ഒരു ട്യൂബറേ ഉള്ളൂ. അപ്പോൾ ഇതിൻ്റെ റേറ്റ് എന്ന് പറയുന്നത് 140 ആണ്. പിന്നെ ഉള്ളത് ദാ ഒക്ടോപസ് കേട്ടോ. ഒക്ടോപസിൻ്റെ നല്ല ഗ്രോത്ത് ടിപ്പൊക്കെ ഉള്ള നല്ല അടിപൊളി 2 ട്യൂബേഴ്സാണ് വന്നിരിക്കുന്നത് കേട്ടോ. നിറയെ ഫ്ലവർ ചെയ്യുന്ന വെറൈറ്റിയാണ്. നല്ല അടിപൊളി ഫ്ലവറാണ് ഒക്ടോപസ്. പലരും ചോദിക്കാറുണ്ട് കേട്ടോ ഒക്ടോപസിൻ്റെ ട്യൂബർ. കഴിഞ്ഞ ദിവസം ചോദിച്ചപ്പോൾ ഔട്ട് ഓഫ് സ്റ്റോക്ക് ആയിരുന്നു. ഇപ്പോൾ പുതിയ ട്യൂബർ നമ്മൾ എടുത്തിട്ടുണ്ട്. ഇതാണ് ട്യൂബർ സൈസ്. 200 രൂപയാണ് കേട്ടോ റേറ്റ്. അടുത്ത വെറൈറ്റി പറയുന്നത് യെല്ലോ പിയോണിയാണ് കേട്ടോ. യെല്ലോ പിയോണിയുടെ 50, 100, 150 ഇതാണ് കേട്ടോ റേറ്റ്. അപ്പോൾ 150-ൻ്റെ ട്യൂബറൊക്കെ അത്യാവശ്യം ഗ്രോത്ത് ടിപ്പുള്ള വലിയ ട്യൂബേഴ്സാണ് കേട്ടോ. അപ്പോൾ യെല്ലോ പിയോണി വാങ്ങി വെക്കാത്തവർ വാങ്ങി വെക്കുക. തുടക്കക്കാരുടെ അടുത്തൊന്നും യെല്ലോ പിയോണി ഉണ്ടാവില്ല കേട്ടോ. അപ്പോൾ അവരൊക്കെ വാങ്ങി വെക്കുക കേട്ടോ. ഇപ്പം നമ്മൾ വാങ്ങി വെച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ ഫ്ലവർ ചെയ്യും കേട്ടോ. അടുത്ത വെറൈറ്റി പറയുന്നത് റെഡ് ഫിലിപ്പാണ് കേട്ടോ. നല്ല ഹൈറ്റിൽ പോയി ചുമന്ന കളർ നല്ല അടിപൊളി ഫ്ലവർ ഉണ്ടാകുന്ന വെറൈറ്റിയാണ് റെഡ് ഫിലിപ്പ്. നന്നായി ഫ്ലവർ ചെയ്യുന്ന വെറൈറ്റിയാണ്. 3 ട്യൂബറുണ്ട്. 3 ട്യൂബറിൻ്റെ റേറ്റ് ഇന്നത്തെ പ്രൈസ് എന്ന് പറയുന്നത് 150 രൂപയാണ് കേട്ടോ. വെറൈറ്റി പറയുന്നത് നല്ല അടിപൊളി ഫ്ലവറായ ത്രിവേണി കേട്ടോ. ഈ ത്രിവേണിയുടെ ബഡ്ഡുള്ളതെല്ലാം കഴിഞ്ഞ ദിവസം പോയി അതിൽ വന്നതാണ് കേട്ടോ. അതിൽ വന്ന ട്യൂബറാണിത്. ബഡ്ഡുള്ളതാണ്. കഴിഞ്ഞ ദിവസമൊക്കെ കിട്ടിയൊരു ഹാപ്പി ആയിട്ടുണ്ടാവും. അപ്പോൾ ത്രിവേണിയുടെ ഈ ഒരു വലിയ ട്യൂബറിന് 200. ബാക്കി 2 മീഡിയം സൈസ് ട്യൂബേഴ്സിൻ്റെ ഇതാണ്. ഇതൊക്കെ നിങ്ങൾക്ക് ഒരു 2 പോട്ടിലായിട്ട് വെക്കാം കേട്ടോ. കാരണം എന്ത് കണ്ടോ, ആ സൈഡിൽ നിന്ന് ഫോം ചെയ്തിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഈ ട്യൂബറിൻ്റെ റേറ്റ് 170 രൂപയാണ് ത്രിവേണി കേട്ടോ. അടുത്ത വെറൈറ്റി പറയുന്നത് എപ്പോഴും പൂക്കൾ തരുന്ന ഐശ്വര്യയുടെയാണ് കേട്ടോ. ഐശ്വര്യയുടെ 100, 150, 200 ഇതാണ് കേട്ടോ റേറ്റ്. ഈ 100, 150, 200 കേട്ടോ. റേറ്റൊക്കെ നിങ്ങൾ നന്നായി കേൾക്കണം. കാരണം ഐശ്വര്യമൊന്നും ഈ റേറ്റ് നിങ്ങൾക്ക് കിട്ടാൻ ചാൻസ് കുറവാണ്. കാരണം അത്രയും നന്നായി ഫ്ലവർ ചെയ്യുന്ന വെറൈറ്റിയാണ് കേട്ടോ ഐശ്വര്യ. അത്രയും നല്ല ട്യൂബേഴ്സുമാണ് നമ്മൾ തരുന്നത്. ചെറിയ ട്യൂബറല്ല, വലിയ ട്യൂബർ തന്നെയാണ് 100 രൂപയ്ക്ക് തരുന്നത്. നിങ്ങൾ വാങ്ങുന്ന ട്യൂബറിൻ്റെ വീഡിയോസ് സഹിതം നമ്മൾ അയച്ചു തരുന്നതായിരിക്കും.
റേറ്റ് നല്ല കട്ട ചുമന്ന പൂക്കൾ തരുന്ന ക്യാമില കേട്ടോ. ക്യാമിലയുടെ 2 ട്യൂബേഴ്സ് ഉണ്ട്. 200 രൂപയാണ് കേട്ടോ ക്യാമിലയുടെ ട്യൂബേഴ്സിൻ്റെ റേറ്റ്. നല്ല അടിപൊളി വെറൈറ്റിയാണ് ക്യാമില കേട്ടോ. ലാസ്റ്റ് വെറൈറ്റി പറയുന്നത് വൈറ്റ് പഫാണ് കേട്ടോ. വൈറ്റ് പഫ് തുടക്കക്കാർക്കൊക്കെ വാങ്ങി വെക്കുക, പെട്ടെന്ന് ഫ്ലവർ വരും. നല്ല അടിപൊളി വെള്ള കളറുള്ള താമരയാണ് വൈറ്റ് പഫ്. 50 രൂപ മുതൽ സ്റ്റാർട്ടിങ് പ്രൈസ് ഉണ്ട്. 50 രൂപയുടെ മുതൽ അവൈലബിൾ ആണ് കേട്ടോ. അപ്പോൾ ഇത്രയും ട്യൂബേഴ്സാണ് നമുക്കിന്ന് അവൈലബിൾ ആയിട്ടിരിക്കുന്നത്. അപ്പോൾ വേണ്ടവർ വാട്സപ്പിൽ വേഗം തന്നെ ഓർഡർ ചെയ്യുക. നമ്മൾ വിന്നറായിട്ട് സെലക്ട് ചെയ്തിരിക്കുന്നത് സീന കിച്ചൺ വേൾഡാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾ വാട്സപ്പിൽ വരിക, നിങ്ങൾ നല്ലൊരു ട്യൂബർ തികച്ചും സൗജന്യമായിട്ട് അയച്ചു തരുന്നതായിരിക്കും കേട്ടോ. അപ്പം എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. എല്ലാവരും ഹാപ്പിയായും ഹെൽത്തിയായും സൂക്ഷിച്ചിരിക്കുക. അപ്പോൾ എല്ലാവരും വാട്സപ്പിൽ വരിക. വാട്സപ്പിൽ നിങ്ങൾ ലോട്ടസ് ആവശ്യമുള്ളവർ വരിക കേട്ടോ. വെറുതെ വന്ന് ചാറ്റ് ചെയ്യുന്നവരുണ്ട് കേട്ടോ, ഇഷ്ടം പോലെയുണ്ട്. വെറുതെ വന്ന് ചാറ്റ് ചെയ്യുക, പ്രൈസ് ചോദിച്ച് പോകും കേട്ടോ. അങ്ങനെയുള്ളവരുണ്ട്. പിന്നെ കുറച്ച് പേർക്ക് നമ്മൾക്ക് സാധനം സ്റ്റോക്ക് ഔട്ടായിട്ട് റിപ്ലൈ കൊടുക്കാൻ പറ്റിയില്ല. അപ്പോൾ അവരൊക്കെ ഒന്നും കൂടെ ഹായ് വിടുക കേട്ടോ. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. ടാറ്റാ.